എല്ലാവർക്കും നമസ്കാരം. ആ പൂജവെപ്പുമായി ബന്ധപ്പെട്ടിട്ട് പുസ്തക പൂജയ്ക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. വെക്കാൻ പുസ്തകങ്ങൾ വെക്കാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ പോയി കയറി കാണാം. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം തന്നെ ചെറുപ്പകാലത്തെ ഒരു ഓർമ്മയാണ് വന്നത്. കാരണം നമ്മൾ നല്ല ടഫായിട്ടുള്ള സബ്ജക്റ്റൊക്കെ ആദ്യം പൂജ പുസ്തക പൂജയ്ക്ക് കൊണ്ടുപോയി വെക്കുന്നത്. ഇപ്പോൾ മക്കൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ചെറുപ്പകാലമൊക്കെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൂജവെപ്പിനൊക്കെ എങ്ങനെയാണ് തയ്യാറെടുത്തതെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും പുസ്തകങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്ത് അമ്പലത്തിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പേരൊക്കെ എഴുതിയിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മോനാണ് കൊണ്ട് കൊടുക്കാൻ പോണത്. പിന്നെ ഒരു കാര്യം, അമ്പലം അടുത്ത് തന്നെ ആയതുകൊണ്ട് ഒറ്റയ്ക്കാണ് പോണത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ പിന്നെ നമുക്ക് ലോങ് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൽ പോയി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ.